അപ്പൊ മറക്കണ്ട ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് തീയതികളിൽ
പ്രവേശന സൗജന്യം.
ഫ്രീ എൻട്രി ആണ്. അല്ല, അപ്പൊ മറക്കണ്ട, ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഫ്രീ എൻട്രി ആണ്. അല്ല, ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് പറഞ്ഞിട്ട് ഫ്രീ എൻട്രി ആണെന്ന് പറഞ്ഞാൽ മതി, അതോ ഫ്രീ എൻട്രി ആണ്?
ആദ്യം ഫ്രീ എൻട്രി, മറക്കണ്ട, ഫ്രീ എൻട്രി ആണ്
അപ്പൊ മറക്കണ്ട, ഫ്രീ എൻട്രി ആണ്, അല്ലെങ്കിൽ പ്രവേശനം സൗജന്യമാണ്. ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന്. അപ്പൊ ക്യു ബി ജിയിലെ പെണ്ണുങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളെ എല്ലാവരെയും ഹാർദവുമായി സ്വാഗതം ചെയ്യുന്നു പോരെ
നിങ്ങളെല്ലാവരും ഓക്കെ എന്നിട്ട് ഫുൾ ടേക്ക്.
ആ പെണ്ണുങ്ങളെ മാറ്റിയിട്ട് സ്ത്രീ സംരംഭകരാക്കും.
സ്ത്രീ സംരംഭകർ. അപ്പൊ മറക്കണ്ട, ഫ്രീ എൻട്രി ആണ്. ക്യു ബി ജിയിലെ സ്ത്രീ സംരംഭ ഈ സ്ത്രീ സംരംഭകർക്ക് വീഡിയോയിൽ വരുമ്പോ മാറിപ്പോ വേറെ എന്തെങ്കിലും വേലട്ടോ
സംരംഭം അല്ല, ക്യൂ ബി ജിയിലെ സ്ത്രീകളെ സ്ത്രീകളെ സ്ത്രീകളെ
ക്യു ബി ജിയിലെ സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യാൻ അത് മതി. അല്ല, നമുക്ക് സംരംഭം വേണ്ട.
സംരംഭം സംരംഭം.
എടി, ഒരു കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ അപ്പം മറക്കണ്ട
അയി സത്യമായിട്ട് സംരംഭകർ വേണം അത് പറഞ്ഞേ മതിയാവും
നീ എപ്പ ശരിയാക്കിട്ട് പോയാ മതി
നീ പോണ്ട. ക്യു ബി ജിയിലെ സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യാൻ സംരംഭകർ വേണ്ട
ആ ഓക്കെ മതി അതിന് നീ എന്തിനാണ് കരയണേ?
ഒരുപാട് പ്രാരാബ്ധക്കാരായ സ്ത്രീകൾ കടമെടുത്ത് ജീവിക്കണം. ഉണ്ണാനും ഉടുക്കാനും നിങ്ങൾക്ക് ഓണത്തിന് വേണമെങ്കിൽ ഇങ്ങോട്ട് ആ ഇരുത്തോട് ശരിയാവും ഇനി ഇത്
അയ്യോ
Sheeja
അവസാനം അത് വല്ലാതെ അറിയാം
Sheeja നീ എന്തോ ഐസ്ക്രീമിന്റെ പേരൊക്കെ പറഞ്ഞില്ലേ അത് വേണം
ആ.
അതെ അതെ ഓക്കെ വാ നിക്ക് നിക്ക് കരച്ചിലൊക്കെ നിർത്തിയിട്ട്
അപ്പൊ മറക്കണ്ട മുഖം തുട- മുഖം തുടക്കട്ടെ ഇവിടെ ചിരിക്കുമ്പോ നമ്മുടെ മറ്റേ സങ്കടത്തിന്റെ ഹോർമോണുകൾ പ്രവർത്തിക്കുമെന്നാ പറയുന്നത് ഏ, ഒന്നും കൂടി പറയാം.
ആണോ
ഞാൻ കയ്യിലെ തൂവാല അങ്ങോട്ട് കൊടുക്കാം.
പിന്നെ പിന്നെ എന്താ പറയേണ്ടത് അപ്പോൾ മറക്കണ്ട ആ പ്രവേശനം ഫ്രീ ആ, സൗജന്യം പ്രവേശനം സൗജന്യമാണ് ക്യു ബി ജിയിലെ ക്യു ബി ജിയിലെ സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളെ എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു പോരെ
അപ്പോൾ മറക്കണ്ട പ്രവേശനം ഉം. ഉം. നിങ്ങളെല്ലാവരും ആ മതി മതി
അപ്പൊ ready one two three start അപ്പൊ മറക്കണ്ട.
ഒന്നുകൂടി ഒന്നുകൂടി ഉം.
Ready one two three start അപ്പൊ മറക്കണ്ട, ഫ്രീ സൗജന്യ
ഈ പഞ്ചായത്തിലെ ഓരോ മണിയും
പ്രവേശന സൗജന്യമാണ് അപ്പൊ ക്യു ബി ജിയിലെ സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾ എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു സംരംഭം വേണ്ട.
സംരംഭം വേണ്ടെന്ന് ഉറപ്പാണോ?
ഇനി അതിന്റെ ഇടയിൽ ഇല്ലൂസ് കയറി രജിമുണ്ടായിരുന്ന അപ്പൊ പോട്ടെ.
ആ കേറി വാ കേറി വാ കേറി വാ ഉം. ആ
എങ്ങനെയാണ് നമ്മളെല്ലാം ശ്വാസം എടുത്ത് തുടങ്ങുമ്പോൾ നമ്മൾ ഇടയ്ക്ക് പറയില്ല വീഡിയോയിൽ വന്നിട്ട് നമുക്കെല്ലാം വരുമ്പോ അടിയിൽ നിന്ന് മേപ്പോട്ട് വരണമെന്ന്
ആ
ഇപ്പൊ ഇവിടെ ഓരോരുത്തരുടെ അടിയിൽ നിന്ന് വരൂട്ടോ
ഇല്ല ഇവിടെ ഇവിടെ പഠിച്ചിട്ട് പോയാ മതി. ഓക്കെ ആ final final.
ഞാൻ പറഞ്ഞിട്ടേ പോകും. One two three start അപ്പൊ മറക്കണ്ട പ്രവേശന സൗജന്യം അവള് ചിരിക്കാ.